തിരൂർക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അൽ മദ്രസത്തുൽ ഇലാഹിയയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന എഴുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങൾക്ക് ശനിയാഴ്ച തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു കൊല്ലം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്ത പരിപാടികളിലൂടെ ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു പ്രഖ്യാപന സമ്മേളനമാണ് ഇപ്പോൾ ഈ ആഴ്ച ശനിയാഴ്ച പത്താം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് അത് പിന്നെ ആ, ഒരു പ്രഖ്യാപന സമ്മേളനം ഇവിടെ നടത്തുന്നതാണ്. അതിൽ പ്രമുഖരായ ആളുകൾ സംബന്ധിക്കുന്നുണ്ട്. അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന ശൂറ അംഗം എം ഐ അബ്ദുൽ അസീസ് സാഹിബാണ്. ആ കേന്ദ്ര ശൂറ അംഗം അബ്ദുൽ അസീസ് സാഹിബ് അവർ. അതുപോലെ തന്നെ അതിൽ ഒരു വെബ്സൈറ്റ് പ്രകാശനം നടത്തുന്നുണ്ട് ഈ നമ്മുടെ സ്ഥാപനത്തിന്റെ. അത് ഇവിടെ മുസ്ലിം ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് അറക്കൽ ഉമർ സാഹിബ് അവർകളാണ്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ലോഗോ പ്രകാശ പ്രകാശനം നടത്തുന്നുണ്ട്. അത് നമ്മൾ ഇവിടെ ദീർഘകാലം തിരൂർക്കാട് കാസിം ദർവീസ് മസ്ജിദിൽ ഖത്തീബായിരുന്ന അബ്ദുൽ ലത്തീഫ് ബസ്മല അവർകളാണ്. അതുപോലെ തന്നെ മറ്റുള്ള പ്രമുഖരായ ആളുകൾ അതിൽ സംബന്ധിക്കും. കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരിക്കും. അതിന്റെ മുന്നോടിയായിട്ട് നാല് മണി മുതൽ ആറര മണി വരെ ഞങ്ങൾ ഈ വർഷം ആരംഭിച്ച ഹെവൻസ് പ്രീ സ്കൂളിന്റെ ആനുവൽ ഡേ സെലിബ്രേഷൻ, അതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മങ്കട എം എൽ എ അലി ഏഹ് മഞ്ഞളാംകുഴി അലി സാഹിബ് നിർവഹിക്കുന്നു.
വാർത്താ സമ്മേളനത്തിൽ നുസ്രത്തുൽ ഇസ്ലാം association president P T Sharif, secretary Abdul Saleem C H, treasurer Ummer P, vice president Firoz Cholakkal തുടങ്ങിയവർ പങ്കെടുത്തു.